നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ സ്ഥിര നിവാസ അനുമതി ലഭിക്കാൻ സ്കിൽഡ് വർക്കർ വിസയിലുള്ളവർക്ക് 5 വർഷത്തിന് പകരം 10 വർഷം കാത്തിരിക്കണമെന്ന നിർദ്ദേശം ബ്രിട്ടീഷ് പാർലമെന്റിൽ ചർച്ചയായി. Hong Kong British national overseas visa ഉടമകൾക്ക് 5 വർഷത്തെ നിയമം തുടരണമെന്നും ആവശ്യമുയർന്നു. 2,70,000-ത്തിലധികം പേർ ഒപ്പുവെച്ച ഓൺലൈൻ പെറ്റീഷനുകളാണ് സെപ്റ്റംബർ 8-ന് വെസ്റ്റ്മിൻസ്റ്റർ ഹാളിൽ നടന്ന ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. നിലവിലുള്ള തൊഴിലാളികൾക്ക് പുതിയ നിയമം ബാധകമാകുന്ന അന്യായമാണെന്നും NHS social care മേഖലകളിൽ തൊഴിൽ ക്ഷാമം വർദ്ധിക്കുമെന്നും എംപിമാർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. മെയ് 2025-ലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ നേടിയെടുക്കുന്ന സ്ഥിരതാമസം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സ്ഥിരതാമസ കാലാവധി 10 വർഷമാക്കാനുള്ള ഈ നീക്കം. ഈ മാറ്റം ആർക്കൊക്കെ ബാധകമാകും, നല്ല സംഭാവന എന്താണെന്ന് ആര് തീരുമാനിക്കുമെന്നും പഴയ വിസ ഉടമകൾക്ക് പിന്നോട്ട് ബാധിക്കുമോ എന്ന ചോദ്യങ്ങൾ ചർച്ചയിലുയർന്നു. ഓട്ടത്തിനിടെ ഫിനിഷ് ലൈൻ മാറ്റുന്നത് പോലെയാണ് ഇതെന്നും ഒരു MP കുറ്റപ്പെടുത്തി. NHSൽ 12,000 ഡോക്ടർമാരുടെയും 50,000-ത്തിലധികം നഴ്സുമാരുടെയും കുറവുണ്ട്. 10 വർഷത്തെ കാത്തിരിപ്പ് തൊഴിലാളികളെ ചൂഷണത്തിനിടയാക്കുമെന്നും കുടുംബങ്ങളുടെ ജീവിത പദ്ധതികൾ തടസ്സപ്പെടുത്തുമെന്നും എംപിമാർ ആശങ്കപ്പെടുന്നു. ഇമിഗ്രേഷൻ മന്ത്രി അലക്സ് നോറിസ് കുടിയേറ്റവും UK തൊഴിൽ നൈപുണ്യവും സന്തുലിതമാക്കാനാണ് ഈ നിർദ്ദേശമെന്ന് പറഞ്ഞു. പൂർണ്ണ ചർച്ച നടത്തുമെന്നും നിലവിലെ അനിശ്ചിതത്വം തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു. Hong Kong's British national overseas വിസയ്ക്ക് പ്രത്യേക പരിഗണന നൽകുമെന്നും അവർ വ്യക്തമാക്കി. ഇപ്പോൾ 5 വർഷത്തെ സ്ഥിര താമസ നിയമം തുടരുന്നുണ്ട്. പക്ഷേ സർക്കാർ ചർച്ചകൾക്ക് ശേഷം തീരുമാനമെടുക്കുമെന്നും ഈ അനിശ്ചിതത്വം കുടുംബങ്ങളെയും തൊഴിൽ മേഖലയെയും ബാധിക്കുമെന്നും എംപിമാർ മുന്നറിയിപ്പ് നൽകുന്നു. യുകെയിലെ ജെറ്റ് 2 എയർലൈൻ കുടുംബങ്ങൾക്ക് സന്തോഷ വാർത്തയുമായി എത്തുന്നു. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വിമാനയാത്ര പൂർണ്ണമായും സൗജന്യമാക്കി കമ്പനി. യൂറോപ്പ്, കാനറീസ്, മെഡിറ്ററേനിയൻ റൂട്ടുകളിൽ ഈ ഓഫർ ലഭ്യമാണ്. ഓഗസ്റ്റ് 22 മുതൽ നിലവിൽ വരുന്ന ഈ പ്രഖ്യാപനം യുകെയിൽ ഇത്തരമൊരു ആനുകൂല്യം നൽകുന്ന ഏക എയർലൈനായി ജെറ്റ് 2വിനെ മാറ്റുന്നു. British Airways, easy jet, Ryan air തുടങ്ങിയവ കുട്ടികളുടെ ടിക്കറ്റ് തുക ഈടാക്കുമ്പോൾ ജെറ്റ് 2വിന്റെ ഈ നീക്കം ഇന്ത്യൻ കുടുംബങ്ങൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ആശ്വാസമാകും. കുട്ടികൾക്ക് സൗജന്യ യാത്രയ്ക്കൊപ്പം 10 കിലോ അധിക ബാഗേജും ലഭിക്കും. മുതിർന്നവരുടെ 22 കിലോ ബാഗേജിന് പുറമെ കുട്ടികളുടെ പേര് ചേർത്ത് ഈ അധിക ബാഗേജ് സൗജന്യമായി കൊണ്ടുപോകാം. പുഷ്ചെയർ, പ്രാം, കാർ സീറ്റ് തുടങ്ങിയവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഭാരപരിധി കൂടാതെ സൗജന്യവുമായി കൊണ്ടുപോകാം. ഈ കുടുംബ സൗഹൃദ ഓഫർ യാത്രകളെ കൂടുതൽ എളുപ്പവും ചെലവ് കുറഞ്ഞതുമാക്കുമെന്നും ജെറ്റു അറിയിച്ചു.
UK കടുപ്പിക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാത്ത രാജ്യങ്ങൾക്ക് വിസ നിർത്തും. യുകെയിലേക്ക് അനധികൃതമായി കടന്നെത്തിയവരെയോ നിരസിക്കപ്പെട്ട അഭയാർത്ഥികളെയോ തിരികെ സ്വീകരിക്കാത്ത രാജ്യങ്ങളുടെ പൗരന്മാർക്ക് വിസ നിർത്തിവെക്കുമെന്ന് ബ്രിട്ടൻ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് മുന്നറിയിപ്പ് നൽകി. പുതിയ ലേബർ സർക്കാരിന്റെ കർശന നയത്തിന്റെ ഭാഗമായി ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെയാണ് ഈ നടപടി. നിയമം പാലിക്കാത്ത രാജ്യങ്ങൾക്ക് വിസയിൽ വിട്ടുവീഴ്ചയുണ്ടാവില്ല എന്നും മഹ്മൂദ് ലണ്ടനിൽ നടന്ന 5S സഖ്യയോഗത്തിൽ American homeland secretary Kristi Noem, Austria, Canada, New Zealand മന്ത്രിമാർക്കൊപ്പം ചർച്ചയ്ക്കിടെ വ്യക്തമാക്കി. ഈ വർഷം 30,100-ലധികം പേർ ചെറുബോട്ടുകളിൽ യുകെയിലെത്തി. കഴിഞ്ഞ വർഷത്തേക്കാൾ 37% കൂടുതൽ. ശനിയാഴ്ച മാത്രം 1097 പേരെത്തി 13 ബോട്ടുകളിൽ. ഇത് റെക്കോർഡ് സംഖ്യയാണ്. ഇത് അംഗീകരിക്കാനാവില്ലെന്നും മഹ്മൂദ് കുറ്റപ്പെടുത്തി. അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്താൻ രാജ്യങ്ങൾ സഹകരിക്കണമെന്നും അല്ലാത്ത പക്ഷം വിസ നിയന്ത്രിക്കുമെന്നും അവർ പറഞ്ഞു. ഇംഗ്ലണ്ടിലെ NHS ട്രസ്റ്റുകളുടെ മികച്ചതും മോശവുമായ പ്രകടനം വ്യക്തമാക്കുന്ന ആദ്യ ലീഗ് ടേബിൾ പുറത്തുവന്നു. Moorfields Eye Hospital NHS Foundation Trust 1.39 സ്കോറോടെ ഒന്നാമതെത്തി. റോയൽ നാഷണൽ ഓർത്തോപീഡിക്സ് ഹോസ്പിറ്റലും ക്രിസ്റ്റി NHSും പിന്നാലെയുണ്ട്. കിങ്സ് ലിന്നിലെ ക്വീൻ എലിസബത്ത് ഹോസ്പിറ്റൽ 3.35 സ്കോറോടെ ഏറ്റവും താഴെയാണ്. ശാസ്ത്രീയ കാത്തിരിപ്പ്, ക്യാൻസർ ചികിത്സ, A&E സേവനം, ആംബുലൻസ് പ്രതികരണം, ധനകാര്യക്ഷമത തുടങ്ങി 7 മാനദണ്ഡങ്ങളിലാണ് വിലയിരുത്തൽ. മികച്ച ട്രസ്റ്റുകൾക്ക് ബജറ്റ് ചെലവാക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ മോശം പ്രകടനം കാഴ്ചവെക്കുന്നവർക്കും പിന്തുണയും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തും. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രിങ്സ് വ്യക്തമാക്കിയത് ഈ റാങ്കിംഗ് രോഗികൾക്ക് ആശുപത്രികളുടെ ഗുണനിലവാരം മനസ്സിലാക്കാനും തിരഞ്ഞെടുപ്പിന് വെളിവാക്കാനും സഹായിക്കുമെന്നാണ്. എന്നാൽ NHS providers മുന്നറിയിപ്പ് നൽകി, മാനദണ്ഡങ്ങൾ കൃത്യമല്ലെങ്കിൽ രോഗികളുടെ വിശ്വാസം നഷ്ടമാകുമെന്ന്. 2026 മുതൽ മികച്ച ട്രസ്റ്റുകൾക്ക് പ്രാദേശിക ആവശ്യങ്ങൾക്കനുസരിച്ച് സേവനങ്ങൾ വികസിപ്പിക്കാനുള്ള അധികാരവും നൽകും. Northumbria Health Care Trust specialist വിഭാഗത്തിൽപ്പെടാത്ത ട്രസ്റ്റുകൾക്ക് മുൻനിരയിലുമാണ്. റെഡിച്ചിലെ ഓണാഘോഷം മലയാളികളുടെ സൗഹൃദത്തിന്റെയും സംസ്കാരത്തിന്റെയും മഹോത്സവമായി മാറി. റെഡിച്ചിലെ മലയാളി കുടുംബങ്ങളുടെ കൂട്ടായ്മയായ RMF സംഘടിപ്പിച്ച ഓണനിലാവ് 2025 സെപ്റ്റംബർ 6-ന് വുഡ്രോ ഹാൾ റെഡിച്ചിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 7 മണി വരെ ഭംഗിയായി നടന്നു. മെഗാ തിരുവാതിര, വിവിധ കലാപരിപാടികൾ, ഗ്രാൻഡ് ഓണസദ്യ തുടങ്ങിയവയോടെ ആഘോഷം നിറഞ്ഞു. മലയാളികളുടെ ഐക്യവും പാരമ്പര്യവും ഇത് വിളിച്ചോതി. മെഗാ തിരുവാതിരയുടെ മനോഹരമായ നൃത്താവിഷ്കാരങ്ങൾ പ്രേക്ഷകരെ ആകർഷിപ്പിച്ചു. DJ ജിൻ ബീറ്റ്സിന്റെ സംഗീതവും മത്സരങ്ങളും വേദിയെ ആവേശകരവുമാക്കി. ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന അലക്സ് സുജേഷ് കുടുംബങ്ങൾക്കൊരുക്കിയ വിട പറച്ചിൽ ചടങ്ങ് ഹൃദയസ്പർശമായ നിമിഷങ്ങളായി മാറി.
പ്രധാന അതിഥികളായി റെഡിച്ച് എംപി ക്രിസ് ബ്ലൂറും കൗൺസിലർമാരായ ജുമ ബീഗം, ബിൽ ഹാർട്ട്നെറ്റ്, ജെൻ സ്നെപ്പും പങ്കെടുത്തു. അവരുടെ സാന്നിധ്യം മലയാളി സമൂഹത്തിന് വലിയ പ്രോത്സാഹനവുമായി മാറി. ഓണനിലാവ് 2025 മലയാളികളുടെ സൗഹൃദത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകവുമായി മാറിയെന്നും സംഘാടകർ അറിയിച്ചു. ചടങ്ങിന് സ്പോൺസർഷിപ്പ് നൽകിയിരുന്ന ഫോക്കസ് ഫിനാൻസ് ലിമിറ്റഡ് ആണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.